അതിരില്ല. ഉമ്മാനെ നീട്ടി വിളിച്ചു ഞാൻ ശാഠ്യം പിടിച്ചു കരഞ്ഞിട്ടൊന്നും ഉമ്മച്ചി വാരിയെടുക്കാൻ ഓടിയടുത്തില്ല. ഉമ്മാനെ നീട്ടി വിളിച്ചു ഞാൻ ശാഠ്യം പിടിച്ചു കരഞ്ഞിട്ടൊന്നും ഉമ്മച്ചി വാരിയെടുക്കാൻ ഓടിയടുത്തില്ല. കരയും ഉപ്പാനോടുമ്മയെ ചോദിച്ചിട്ടൊന്നും മിണ്ടില്ല. ഉപ്പച്ചി ഒക്കത്തെടുത്തു വിതുമ്പുന്ന ചുണ്ടാൽ മുത്തവും തന്ന് ഉമ്മാനെ കാണിക്കാമെന്നുപ്പയും പറയുകയായെന്റെ ഉമ്മാനെ അരികത്തെന്നെ ഉപ്പയിരുത്തുകയായി. സുബഹിക്ക് ഉമ്മ വിളിച്ചെന്നെ ഓത്തിനയക്കും എന്നു നിനച്ച് സൂത്രത്തിൽ കാത്തു കിടന്നിട്ടും ഉമ്മയും വന്നില്ല. നേരം വെളുത്തപ്പോൾ പുരയിൽ കൂട്ടക്കരച്ചിലിനതിരില്ല. ഒരു വെള്ളത്തുണിയും പുതച്ചു കിടക്കുന്നുമ്മത്തൻ ചുറ്റും നിരന്ന് ഒരുപാടു പെണ്ണുങ്ങൾ ഖുർആൻ ഓതുകയാണല്ലോ. ഒരു വെള്ളത്തുണിയും പുതച്ചു കിടക്കുന്നുമ്മത്തൻ ചുറ്റും നിരന്ന് ഒരുപാടു പെണ്ണുങ്ങൾ ഖുർആൻ ഓതുകയാണല്ലോ. ഞാൻ ഉമ്മാനെ തട്ടി വിളിച്ചിട്ടും മിണ്ടുന്നില്ലല്ലോ. ഉമ്മച്ചി ഉറങ്ങുകയാണ് നുപ്പ പറഞ്ഞെന്നെ വാരിയെടുത്ത് ഉപ്പാന്റെ മാറിൽ ചേർത്തു പുന്നാരിക്കുകയായെന്റെ ഉമ്മാക്ക് എന്താണെന്നറിയാത്തതിൽ സങ്കടമായി. സുബഹിക്ക് ഉമ്മ വിളിച്ചെന്നെ ഓത്തിനയക്കും എന്നു നിനച്ച് സൂത്രത്തിൽ കാത്തു കിടന്നിട്ടും ഉമ്മയും വന്നില്ല. നേരം വെളുത്തപ്പോൾ പുരയിൽ കൂട്ടക്കരച്ചിലിനതിരില്ല. എല്ലാരും ചേർന്നിട്ടെന്റെ ഉമ്മയ വെള്ളത്തുണിയിൽ പൊതിഞ്ഞു എങ്ങോട്ടോ കട്ടിലേറ്റി കൊണ്ടുപോവുകയായി. എല്ലാരും ചേർന്നിട്ടെന്റെ ഉമ്മയ വെള്ളത്തുണിയിൽ പൊതിഞ്ഞു എങ്ങോട്ടോ കട്ടിലേറ്റി കൊണ്ടുപോവുകയായുപ്പ എന്നെയും കെട്ടിപ്പിടിച്ചിട്ടാർത്തു കരയുകയായി. കുളിപ്പിച്ചിട്ടെന്നുമൊരുക്കി കഥകൾ പറഞ്ഞിട്ടെന്നെയുറക്കാൻ കരളായ ഉമ്മച്ചി പിന്നെ വരുന്നതു കണ്ടില്ല. കുഞ്ഞു മോളെയും ഒറ്റക്കാക്കി പോയതങ്ങാണുമ്മ. കുളിപ്പിച്ചിട്ടെന്നുമൊരുക്കി കഥകൾ പറഞ്ഞിട്ടെന്നെയുറക്കാൻ കരളായ ഉമ്മച്ചി പിന്നെ വരുന്നതു കണ്ടില്ല. കുഞ്ഞു മോനെയും ഒറ്റക്കാക്കി പോയതെങ്ങാണുമ്മ. സുബഹിക്ക് ഉമ്മ വിളി ചെന്നെ ഓത്തിനയക്കും എന്നു നിനച്ച് സൂത്രത്തിൽ കാത്തു കിടന്നിട്ടും ഉമ്മയും വന്നില്ല. നേരം വെളുത്തപ്പോൾ പുരയിൽ കൂട്ടക്കരച്ചിലിനതിരില്ല.